ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയാണ് മഴതോരും മുൻപേ. പരമ്പരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇതിനോടകം തന്നെ പ്രോമോ പുറത്തുവന്നതിന് ശേഷം ആരാധകരെല്ലാവരും. ജോയ്സിയുടെ പരമ്പര ആയതുകൊണ്ട് തന്നെ പരമ്പര എങ്ങനെയായിരിക്കുമെന്ന് അറിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഭയങ്കരമായിട്ട് ഇമോഷണലി ടച്ച് ചെയ്യുന്ന ഒരു പ്രോമോ തന്നെയാണ് ഇതിനോടകം തന്നെ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികളും മുതിർന്നവരും ഒക്കെയുള്ള സ്നേഹനികേതനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഫനേജ്, അതിൽ നമ്മുടെ ലാലേട്ടന്റെ ഉണ്ണികളെ കഥ പറയാമെന്ന പാട്ട് കേട്ടിരിക്കുകയാണ് അവിടുത്തെ കുട്ടികളെല്ലാവരും. പെട്ടെന്ന് ആ കുട്ടികളുടെ ഇടയിൽ നിന്നും നമ്മുടെ നായിക നികിത പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. അവിടുത്തെ അന്തേവാസിയായ അമ്മയോട് പറയുന്നുണ്ട്, നമ്മളെല്ലാവരും പിരിയേണ്ടി വരുമല്ലേ അമ്മയെന്ന്. പിരിയേണ്ടി വരും, ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ അതാണ് എന്നും എല്ലാവർക്കും പുതിയ വീട് ലഭിക്കും, അത് വലിയൊരു സന്തോഷം തന്നെയല്ലേ എന്നും അമ്മ തിരിച്ചും ചോദിക്കുന്നുണ്ട്. നമ്മുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ചെയ്തേ മതിയാകൂ എന്നും അമ്മ കൂട്ടിച്ചേർത്തു. അപ്പുവിനും മീനുവിനുമൊക്കെ പുതിയ വീട് കിട്ടുമല്ലോ, അതോർക്കുമ്പോൾ എനിക്കും സന്തോഷമുണ്ട്. എന്നാൽ ഞാൻ തനിച്ചാകുമല്ലോ, ഇപ്പോഴാണ് എനിക്ക് ഞാൻ അനാഥയാണ് എന്നുള്ള തോന്നൽ തോന്നി തുടങ്ങിയത് എന്നും നായിക നികിത കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതായിരുന്നു ആദ്യത്തെ പ്രൊമോ. ഇത് നായികയായ നികിതയ്ക്ക് കൂട്ടായി ഒരു ചെറുപ്പക്കാരനും എത്തുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടുള്ള കഥാമുഹൂർത്തങ്ങളാണ് പരമ്പരയുടെ അടിസ്ഥാനം. പരമ്പര ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ജോയ്സിയുടെ മഴതോരും മുൻപേ എന്ന് പറയുന്ന നോവലാണ് ഇപ്പോൾ മഴതോരും മുൻപേ എന്ന പരമ്പരയിലൂടെ പുറത്തു വരാൻ പോകുന്നത്. പരമ്പരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. അതേസമയം മഴതോരും മുൻപേ എന്ന പരമ്പര കുങ്കുമപ്പൂവ് പരമ്പരയെ പോലെ തോന്നുന്നു എന്നും ആരാധകർ പറയുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.